പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് 2020 പദ്ധതി പ്രകാരം സമ്പൂർണ ഭവന നിർമ്മാണം യാഥാർത്ഥ്യമാക്കുന്നു. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് ലൈഫ് 2020 പദ്ധതിയിൽ അപേക്ഷിച്ചവരിൽ അർഹതപ്പെട്ടവരും ഗ്രാമപഞ്ചായത്തുമായി എഗ്രിമെന്റ് സമർപ്പിച്ചവരുമായ ഗുണഭോക്താക്കൾക്കെല്ലാം ആദ്യ ഗഡു നൽകാൻ ഗ്രാമപഞ്ചായത്തിൽ ധാരണയായി. പട്ടിത്തറ പഞ്ചായത്തിന്റെ 2024-25 ബജറ്റിൽ അവതരിപ്പിച്ച എല്ലാവർക്കും ഭവനം എന്ന ആശയം ഉൾക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് 300-ലധികം ഗുണഭോക്താക്കൾക്ക് ആദ്യ ഗഡു നൽകി ഭവന നിർമ്മാണം ഊർജിതപ്പെടുത്തുന്നത്. പട്ടിത്തറ പഞ്ചായത്തിന്റെ 2023-24, 24-25 വർഷത്തെ വാർഷിക പദ്ധതിയിൽ വികസന ഫണ്ടിൽ ഭവന നിർമ്മാണത്തിന് ഊന്നൽ നൽകിയും ഹഡ്കോ 2019, 22, 23 വർഷങ്ങളിൽ ലഭിക്കുന്ന വായ്പ ഉപയോഗിച്ചും സ്റ്റേറ്റ് ഷെയർ, ജില്ലാ പഞ്ചായത്ത് വിഹിതം, ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം എന്നിവ ഉപയോഗപ്പെടുത്തിയുമാണ് ഇത് സാധ്യമാക്കുന്നത്. 2018 മുതൽ ലൈഫ് ഭവന പദ്ധതിക്കായി കാത്തിരിക്കുന്ന 500-ഓളം ഗുണഭോക്താക്കൾ ഗ്രാമപഞ്ചായത്തിലുണ്ട്. വാസയോഗ്യമല്ലാത്ത വീടും വാടകയ്ക്ക് താമസിക്കുന്നതും നിർധനരായ കുടുംബങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് ഏറെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ വിറ്റ്നസ് ന്യൂസിനോട് പറഞ്ഞു. ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നതോടൊപ്പം ജനകീയ പങ്കാളിത്തത്തോടെ ഭൂരഹിത കുടുംബങ്ങൾക്ക് ഭൂമി കണ്ടെത്താൻ സർക്കാർ നടപ്പിലാക്കുന്ന മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിൻ കൂടി പഞ്ചായത്തിൽ തുടക്കം കുറിക്കും. ധാരാളം ഭൂമിയുള്ള സുമനസ്സുകളിൽ നിന്ന് കാലങ്ങളോളം ഭൂമി സ്വന്തമായി ഇല്ലാത്തതിനാൽ ഭവനരഹിതരായ നിർധനരായ ഗുണഭോക്താക്കൾക്ക് മനസ്സോടെ ഇത്തിരി മണ്ണ് നൽകാൻ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള ഭൂ ഉടമകളിൽ നിന്നും സഹായം ഗ്രാമപഞ്ചായത്ത് പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇതിനായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറുകൾ 9846742327. സെക്രട്ടറിയെ കോൺടാക്ട് ചെയ്യുന്നതിനായി 9961175433. വൈസ് പ്രസിഡന്റിനെ കോൺടാക്ട് ചെയ്യുന്നതിനായി 9539398004 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്.
ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് ഒരു വലിയ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. ഈ ഭരണസമിതി വന്നതിന് ശേഷം നാളിതുവരെയായി ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഗുണഭോക്താക്കളായ ഭൂമിയുള്ള 264 പേർക്ക് എഗ്രിമെൻ്റ് വയ്ക്കുകയും വീട് നിർമ്മാണത്തിന് ഒന്നാം ഗഡു മുതൽ സംഖ്യ അനുവദിക്കാനും ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊരു ഭൂമി ആർജിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇനിയും തുക നൽകാൻ, ഒന്നാം ഗഡു നൽകാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് ഏകദേശം ഗ്രാമപഞ്ചായത്തിൽ ഭവനരഹിതരായിട്ടും അതുപോലെ തന്നെ ഭൂരഹിതരായിട്ടും വീടിനു വേണ്ടി കാത്തിരിക്കുന്ന ഏകദേശം 500-ഓളം ഗുണഭോക്താക്കളിൽ സ്വന്തമായി ഭൂമി ആർജിച്ച ഏകദേശം മുഴുവൻ പേർക്കും ഗ്രാമപഞ്ചായത്തിന് വീട് നൽകാൻ കഴിയുക എന്നുള്ളത് വലിയ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന അവസ്ഥയിലാണുള്ളത്. ഇതിനു വേണ്ടി ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞത് ഹഡ്കോയിൽ നിന്നുള്ള വായ്പ, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ വിഹിതം, അതുപോലെ തന്നെ മറ്റു ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് തുടങ്ങിയ വിഹിതങ്ങളൊക്കെയും ലഭിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും നല്ലൊരു തുക മാറ്റിവെച്ചിട്ടാണ് ഈ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനും കഴിഞ്ഞ ഏകദേശം 2018 മുതൽ ലൈഫ് പദ്ധതിയിൽ വീടിനു വേണ്ടി അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്ന, ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീടുകളിൽ താമസിക്കുന്നവരും അതുപോലെ തന്നെ ടാർപോളിൻ കെട്ടി വീടുണ്ടാക്കി അതിൽ താമസിക്കുന്നവരും അതുപോലെ ഓലമേഞ്ഞ ഷെഡുകളിൽ താമസിക്കുന്നവരുമായ ഗുണഭോക്താക്കൾക്ക് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന വസ്തുത ഇവിടെ അറിയിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.